മുടി വളർത്താൻ വാൾനട്ട് ഓയിൽ ഉപയോഗിക്കേണ്ട ചില രീതികൾ. പാചകത്തിന് മാത്രമല്ല, സൗന്ദര്യ സംരക്ഷണത്തിനും വളരെ നല്ലതാണ് വാൾനട്ട് ഓയിൽ. മുടി വളർത്താൻ പല രീതിയിലും വാൾനട്ട് ഓയിൽ സഹായിക്കുന്നതാണ്. മുടിയിൽ ഹെയർ മാസ്ക്, ഹെയർ ഓയിൽ ഒക്കെ ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, മസാജ്. മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് oil massage. Walnut oil massage ചെയ്യാനുള്ള ഒരു രീതി നമുക്ക് നോക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വാൾനട്ട് ഓയിലും അതിലേക്ക് ആവശ്യത്തിന് എസെൻഷ്യൽ ഓയിലും ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഇത് ഡബിൾ ബോയിൽ ചെയ്ത ശേഷം മുടിയിലും തലയോട്ടിയിലും തേച്ച് പിടിപ്പിക്കുക. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് ഇത് തലയോട്ടിയിൽ വൃത്താകൃതിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. മുപ്പത് മിനിറ്റ് മുടിയിൽ ഇത് വച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കാവുന്നതാണ്. രണ്ട്, ഹെയർ മാസ്ക്. രണ്ട് ടേബിൾ സ്പൂൺ വാൾനട്ട് ഓയിലും ഒരു ടേബിൾ സ്പൂൺ തേനും ഒരു ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് യോജിപ്പിക്കുക. മുടി ചീർപ്പ് ഉപയോഗിച്ച് വേർതിരിച്ച് എടുക്കുക. എന്നിട്ട് അതിനുശേഷം ഹെയർ മാസ്ക് മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇനി മുപ്പത് മുതൽ അറുപത് മിനിറ്റ് ഇത് വെച്ച ശേഷം ഷാംപൂവും കണ്ടീഷണറും ഒക്കെ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. മൂന്ന്, കുളി കഴിഞ്ഞ് ഉപയോഗിക്കാം. ഇപ്പോൾ പലരും കുളി കഴിഞ്ഞ് മുടിയിൽ ലീവ് ഇൻ കണ്ടീഷണറും അതുപോലെ റോസ്മേരി വാട്ടറും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ വാൾനട്ട് ഓയിലും ഉപയോഗിക്കാവുന്നതാണ്. മുടി നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കൈകൾ കഴുകി കുറച്ച് വാൾനട്ട് ഓയിൽ എടുക്കുക. ഇനി മുടിയുടെ അറ്റത്ത് ഇത് തേച്ച് പിടിപ്പിക്കുക. വേരുകളിൽ തേക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം മുടി ഇഷ്ടമുള്ള പോലെ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. മറ്റു ഗുണങ്ങൾ: omega three fatty acid, vitamin E, biotin, magnesium എന്നിവയൊക്കെ ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ മുടിയിലേക്ക് ആഴത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ സഹായിക്കും. ഇതിൽ ധാരാളമായി ആൻറ്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ ഇയും അടങ്ങിയിരിക്കുന്നു. തലയോട്ടിയിലെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. മുടിയിലെ കെരാറ്റിൻ നിലനിർത്താൻ സഹായിക്കുന്ന ബയോട്ടിൻ ഇതിലുണ്ട്. മുടി നന്നായി വളർത്തിയെടുക്കാൻ ഇവ നിങ്ങളെ സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Beauty Court.